Hi all, good evening. അടുത്തൊരു 10th prelims പരീക്ഷയ്ക്കായിട്ട് നമ്മൾ ഒരുങ്ങുകയാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മുടെ ഉദ്യോഗാർത്ഥികൾക്ക് ഒരുപാട് ആശങ്കകൾ, ടെൻഷനൊക്കെ ഉണ്ട്. അപ്പോൾ ചെറിയ ചെറിയ നിങ്ങളുടെ പ്രശ്നങ്ങൾ ഒരുപാട് മെസ്സേജുകളായിട്ട് പലപ്പോഴും കോമൻറ്റുകളായിട്ടും മെസ്സേജുകളൊക്കെ ആയിട്ട് കിട്ടാറുണ്ട്. അപ്പോൾ പലപ്പോഴും നമുക്കത് റിപ്ലൈ തരാൻ പറ്റാറില്ല. അപ്പം അതുകൊണ്ടാണ് നമ്മൾ ഇന്ന് ഇങ്ങനൊരു സെഷൻ നമ്മൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട്സ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വീഡിയോയുടെ തൊട്ട് താഴെ നിന്ന് കമൻറ്റായിട്ട് ഇട്ടോളും. അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാനുള്ളത്, ഓൾറെഡി ഞാൻ ഇതിനു മുമ്പ് ഒരു വീഡിയോയിൽ പറഞ്ഞു, ട്രിവാൻഡ്രം, പത്തനംതിട്ട ഇവരുടെയൊക്കെ നമ്മുടെ LDCയുടെ റാങ്ക് ലിസ്റ്റ് മീൻസ് മെസ്സേജുകളൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം മാർക്കുള്ളവർക്കൊക്കെ മെസ്സേജ് വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇനിയുള്ള പരീക്ഷകളാണെങ്കിലും ഓർത്തോളുക, നമുക്ക് ചുറ്റുമുള്ളവർ പറയും 50 മാർക്ക് മതി, അല്ല 60 മാർക്ക് മതി കട്ട് ഓഫ്, അല്ലെങ്കിൽ നേരത്തെ 50 മാർക്കായിരുന്നു, നേരത്തെ 60 മാർക്കാണ്. ഈ പറയുന്ന വാചകങ്ങളൊന്നും കേട്ടിട്ട് ആരും പഠിക്കാതെ ഇരിക്കരുത്. എന്നിട്ട് ഇത്രയൊക്കെ നമ്മളോട് പറഞ്ഞിട്ട് അവർ നന്നായിട്ട് പഠിക്കും. സോ അവരോടൊപ്പം നമ്മൾ നന്നായിട്ട് തന്നെ പഠിക്കണം, എങ്കിൽ മാത്രമേ ഇനിയുള്ള പരീക്ഷകളൊക്കെ ക്രാക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇനി ഇതിനായിട്ടൊക്കെ നിങ്ങൾക്ക് ഈ ഒരു പരീക്ഷ സെക്രട്ടേറിയറ്റ് OAക്ക് തയ്യാറാകുന്നവർക്കായിട്ട് നമ്മൾ adda247 Malayalam secretariat OA മാത്രമല്ല, laboratory assistant, store keeper, assistant time keeper ഇവരുടെയൊക്കെ ഇതിൻ്റെയൊക്കെ കൂടെ മാക്സിമം പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ഒക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ട് ഒരു റിവിഷൻ ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്കറിയാം ഫസ്റ്റ് സ്റ്റേജ് ഡിസംബർ 28-നാണ്. അപ്പം അതിനു മുമ്പ് മാക്സിമം, അതായത് PYQs, അതിൻ്റെ കണക്റ്റഡ് ഫാക്ട്സ് ഇതൊക്കെ പഠിപ്പിക്കത്തക്ക രീതിയിലാണ് ഈ ഒരു ബാച്ച്. 585 രൂപ മാത്രമേ കോഴ്സ് ഫീ ആയിട്ടുള്ളൂ. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ജോയിൻ ചെയ്യുന്ന സമയത്ത് Y362 എന്ന ഡിസ്കൗണ്ട് കോഡ് ഉപയോഗിക്കുക. അപ്പം നമ്മുടെ കോമൺ ആയിട്ടുള്ള നിങ്ങളുടെ കുറച്ച് ഡൗട്ട്സും കാര്യങ്ങളൊക്കെ നോക്കാം. പിന്നെ നിങ്ങൾക്കൊക്കെ പ്രിപ്പയർ ചെയ്യാനായിട്ട് ഇഷ്ടം പോലെ ക്വസ്റ്റ്യൻസ് നമ്മുടെ ആപ്പിൽ ഫ്രീ മെറ്റീരിയലൊക്കെ അവൈലബിൾ ആണ്. സോ ഇത് ആപ്പ് ഇതുവരെ ഇൻസ്റ്റാൾ ചെയ്തിട്ടില്ലെങ്കിൽ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക. അപ്പം നമുക്ക് നമ്മുടെ സെഷനിലേക്ക് പോയല്ലോ. നമ്മുടെ സെഷൻ ഫസ്റ്റ്, ഇനി പഠിച്ചാൽ കിട്ടുമോ? പല ഉദ്യോഗാർത്ഥികളും ന്യൂ NCERT പറയാം കേട്ടോ അമ്മു. പല ഉദ്യോഗാർത്ഥികളുടെ ആദ്യത്തെ ചോദ്യം, ഇനി പഠിച്ചാൽ കിട്ടുമോ? That is December മാസത്തിൽ 28-ാം തീയതി ഒരു സ്റ്റേജ് ഉണ്ട്, ജനുവരി 2 സ്റ്റേജുകൾ, ഫെബ്രുവരി ഒരു സ്റ്റേജ്, അങ്ങനെയാണ് എക്സാം നടക്കാൻ പോകുന്നത്. അന്നിപ്പോൾ ഇന്നിപ്പോൾ ഡിസംബർ 1, 28 ദിവസം മാത്രമേ ഉള്ളൂ. നേരത്തെ നമ്മൾ PSC പരീക്ഷയ്ക്കൊക്കെ തയ്യാറാകുന്ന ആളാണ്, അത്യാവശ്യം ബേസ് ഉള്ളതാണ്, അങ്ങനെയുള്ള ഒരു കുട്ടിയാണെങ്കിൽ ഇനി പഠിച്ചാലും ഈവൻ ഫസ്റ്റ് ഫേസ് ആണെങ്കിലും കിട്ടും. പക്ഷേ പഠനം കൺസിസ്റ്റൻ്റ് ആയിരിക്കണം, സിലബസ് ബേസ് ചെയ്തിട്ടായിരിക്കണം, മാക്സിമം സമയം പഠിക്കാനായിട്ട് ഉപയോഗിക്കണം. അങ്ങനെയുള്ള ഒരാൾക്ക് കിട്ടും. അമ്മു ചോദിച്ചിട്ടുണ്ട് ദേവസ്വം ബോർഡ് നോട്ടിഫിക്കേഷൻ എന്ന് വരുമെന്ന് ചോദ്യം മാം, ദേവസ്വം ബോർഡ് എക്സാം. വേറൊരാൾ ചോദിച്ചിരിക്കുന്നു ന്യൂ NCERT. ഈ ന്യൂ NCERT text ബുക്കിൽ നിന്ന് ഇപ്പോൾ ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. അതായത് നമ്മുടെ വേരിയസ് LGSൻ്റെ സെക്കൻഡ് ഫേസിൽ നല്ല രീതിയിൽ ക്വസ്റ്റ്യൻസ് വന്നത് പുതിയ SCERT text ബുക്കിൽ നിന്ന് തന്നെയായിരുന്നു സെക്കൻഡ് ഫേസിൽ. അപ്പോൾ അത് പഠിക്കേണ്ടത് തന്നെയാണ്. അത് ആ ചാപ്റ്റേഴ്സ് അതിൻ്റെ വീഡിയോയും നമ്മൾ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ഒട്ടും പഠിച്ചിട്ടില്ലെങ്കിൽ ഫസ്റ്റ് സ്റ്റേജിലുള്ളവർ സ്കിപ്പ് ചെയ്തിട്ട് പോവുക. അല്ലെങ്കിൽ നിങ്ങൾ നമ്മുടെ ആ പ്രിലിംസിൻ്റെ സിലബസ് ഉണ്ടല്ലോ, ആ സിലബസ് ബേസ് ചെയ്തിട്ട് അതിൽ വരുന്ന ടോപ്പിക്കുകൾ കവർ ചെയ്യാൻ പറ്റുമെങ്കിൽ അത് കവർ ചെയ്തോളൂ. ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. പിന്നെ പ്രിലിംസ് ആയതുകൊണ്ട് നമ്മൾ വലിയ കട്ടിയായിട്ട് പ്രതീക്ഷിക്കേണ്ട. പക്ഷേ മെയിൻസ് എക്സാമിന് പോകുമ്പോൾ പുതിയ SCERT നല്ല രീതിയിൽ പഠിച്ചിരിക്കണം. യെസ്, മോളെ ദേവസ്വം ബോർഡിന് നമ്മൾ വിളിച്ചു ചോദിച്ചപ്പോൾ അവർ നോട്ടിഫിക്കേഷൻ പ്രോസസ്സിങ്ങിലാണ്, ഈ മന്ത് അവസാനം വരുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ഇതുവരെ വന്നിട്ടില്ല. കഴിഞ്ഞ ദിവസം വിളിച്ചപ്പം ഡിസംബർ ആദ്യത്തോട് പ്രതീക്ഷിക്കാമെന്നാണ് പറയുന്നത്. അങ്ങനെ ഡിസംബർ നോട്ടിഫിക്കേഷൻ വന്നാലും മാർച്ച് 3 മാസം എക്സാമിന് കാണും. മാർച്ചിലായിരിക്കും എക്സാം നടക്കാൻ പോകുന്നത്. നെക്സ്റ്റ്, പ്രിലിംസ് നേടാൻ എത്ര മാർക്ക് വേണം? ഞാൻ കഴിഞ്ഞ പ്രിലിമിനറിയുടെ തന്നെ കട്ട് ഓഫ് 70-ന് മുകളിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പം നിങ്ങളെപ്പോഴും പ്രിലിംസിന് പഠിക്കുമ്പം ഒരു 85 എബോ മാർക്ക് സ്കോർ ചെയ്യണം എന്ന് വിചാരത്തിൽ തന്നെ പഠിക്കുക. Then as per question paper അനുസരിച്ച് മാർക്ക് കൂടുകയും കുറയുകയും ചെയ്യാം. പക്ഷേ ഒരിക്കലും കട്ട് ഓഫ് കഴിഞ്ഞ പ്രാവശ്യം 72 അല്ലെ 73 ഈ പ്രാവശ്യം അത്രേ ആവുള്ളൂ എന്നൊന്നും വിചാരിക്കരുത്. Because the LDC മെയിൻസിന് വരെ 70-ന് മുകളിൽ കട്ട് ഓഫ് പോയി. അപ്പോൾ പിന്നെ ഒരു പ്രിലിമിനറിക്ക് കട്ട് ഓഫ് 60 65 വരുമോ? ഇല്ലല്ലോ. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഒരു 85 ഒക്കെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. കട്ട് ഓഫ് ഇപ്പം നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. SCERT പഠിക്കണമെന്ന് ചോദിച്ചാൽ പ്രിലിമിനറിക്ക് അധികം SCERT ചോദ്യങ്ങളൊന്നും വരാറില്ല. രണ്ടീന്ന് വരുന്നുണ്ട് സുധിനിപ്പം കേട്ടോ. പിന്നെന്താണ് വേറെ പഴയ SCERT questions വരുന്നുണ്ട്, പുതിയതിൽ നിന്നും വരുന്നുണ്ട്. പുതിയത് പഠിക്കണം കേട്ടോ, പഠിച്ചു തുടങ്ങിയിട്ടില്ലെങ്കിൽ. Then SCERT, അതാണ് SCERT പഴയതും പുതിയതും നമ്മുടെ സിലബസ്, അതായത് അത് എല്ലാം ഒന്നും പഠിക്കേണ്ട, നമ്മുടെ സിലബസ് റിലേറ്റ് ചെയ്ത് വരുന്ന ഏരിയാസ് ഉണ്ടല്ലോ, അതാണ് നിങ്ങൾ പഠിക്കേണ്ടത്. ഇനി ചില കുട്ടികളൊക്കെ ചോദിക്കും, ടീച്ചറെ എനിക്ക് ആദ്യ ഘട്ടത്തിലാണ് എക്സാം. മക്കളെ ഒന്നും പറയാൻ പറ്റത്തില്ല. നിങ്ങൾക്ക് ഹാൾ ടിക്കറ്റ് എക്സാം ഉള്ളവർക്ക് ഹാൾ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്യാനായിട്ട് പ്രൊഫൈലിലും അല്ലാതെ മെസ്സേജ് വരും. ആ സമയത്ത് മാത്രമേ നമുക്കറിയാൻ പറ്റത്തുള്ളൂ നമ്മൾ അതിനകത്ത് ഉണ്ട് എന്നല്ലാതെ നമ്മുടെ ആൽഫബറ്റിക് ഓർഡറിലോ ഡിസ്ട്രിക്ട് വൈസോ ആണോ ഒന്നും PSC ഇതുവരെ അറിയിച്ചിട്ടില്ല കേട്ടോ. കട്ട് ഓഫ് കൂടുവോ? ഇപ്പം പല കുട്ടികളും ചോദിക്കുന്നതാണ് പ്രിലിമിനറി. യെസ് പറഞ്ഞോ, നിങ്ങളുടെ ഡൗട്ട്സ് തൊട്ട് താഴെ കമൻ്റായിട്ട് ഇട്ടോളൂ കേട്ടോ, ഞാൻ വായിക്കുന്നുണ്ട് എല്ലാവരുടെയും. കട്ട് ഓഫ് കൂടുമെന്ന് മക്കളെ, ഒരു കട്ട് ഓഫ് എപ്പോഴും എക്സാമിന് ഡിസൈഡ് ചെയ്യുന്നത് നമ്മുടെ സ്റ്റുഡൻസ് എങ്ങനെയാണത് അതിന് പ്രിപ്പയർ ആവുന്നത്, രണ്ടാമത്തെ ക്വസ്റ്റ്യൻ്റെ സ്റ്റാൻഡേർഡ്. പക്ഷേ ഇപ്പം ക്വസ്റ്റ്യൻ കുറച്ച് കട്ടിയാണെങ്കിൽ പോലും കട്ട് ഓഫ് കൂടി തന്നെ പോകുന്നുണ്ട്. That is കുട്ടികൾ അത്രത്തോളം ലെവലിലാണ് അവർ പ്രിപ്പയർ ചെയ്യുന്നത്. നല്ല രീതിയിലുള്ള പ്രിപ്പറേഷനാണ് നമ്മുടെ ഉദ്യോഗാർത്ഥികൾ ഉള്ളത്. അതായത് പണ്ടൊക്കെ നമുക്ക് റാങ്ക് ഫയൽ ഡൗട്ട് വന്നാൽ ഇങ്ങനെ നോക്കിയിരിക്കാനേ പറ്റുള്ളൂ. പക്ഷേ ഇപ്പം അങ്ങനെയല്ല. പിറ്റേ ദിവസം ഓഫ്ലൈൻ ആണെങ്കിൽ ക്ലാസ്സിൽ പോയി അധ്യാപകനോട് ഡൗട്ട് ചോദിക്കുന്ന വരെ നമ്മളിങ്ങനെ ഇരിക്കും പഠിക്കാതെ. പക്ഷേ ഇപ്പം അങ്ങനെയല്ല, നമ്മൾ ഉടനെ ഗൂഗിളിൽ സെർച്ച് ചെയ്യും, അല്ലെ അത് ബേസ് ചെയ്ത് നല്ല ക്ലാസ്സുകളുണ്ടെങ്കിൽ അതൊക്കെ കാണും. സോ കുട്ടികളെല്ലാം പക്കയാണ്, എല്ലാം ക്ലിയറായി പഠിച്ചിരിക്കുകയാണ്. അതുകൊണ്ടാണ് അത്രയും വലിയ കട്ട് ഓഫ് വന്നിട്ടും റാങ്ക് ലിസ്റ്റിൽ ഉദ്യോഗാർത്ഥികൾ ഉൾപ്പെടുന്നത്. പിന്നെ LDCയും LGSും അതുപോലെ LP UP ഒക്കെ കഴിഞ്ഞതുകൊണ്ട് ഈ പരീക്ഷയ്ക്ക് തയ്യാറായവർ, ഈ പരീക്ഷ ചെറിയ പ്രശ്നങ്ങളുടെ പേരിൽ മിസ്സായവർ, അവരോടൊക്കെയാണ് നമ്മൾ കോമ്പീറ്റ് ചെയ്യേണ്ടത്.
ഓരോ പോസ്റ്റ് അനുസരിച്ച് മാറും ശോഭ. അത് അവരോടൊക്കെയാണ് നമ്മൾ കോമ്പീറ്റ് ചെയ്യേണ്ടത്. സോ ചില പോസ്റ്റുകൾ പറ്റത്തില്ല, ചിലതിന് പറ്റും കേട്ടോ. നമ്മൾ നല്ല രീതിയിലുള്ള പ്രിപ്പറേഷനാണ് മുന്നോട്ട് വയ്ക്കേണ്ടത്. അപ്പോൾ ഇതൊക്കെ കോമൺലി എല്ലാവരും ചോദിക്കുന്ന ഡൗട്ടുകളാണ്. ഇനി നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ഡിസംബർ 28 ഫസ്റ്റ് ഫേസ്. നിങ്ങളങ്ങ് ഗസ് ചെയ്യൂ, എൻ്റെ എക്സാം എനിക്ക് ഡിസംബർ 28-നാണ് പരീക്ഷ എന്നങ്ങ് വിചാരിച്ചു. എന്നിട്ട് അതിനായിട്ട് നല്ല രീതിയിൽ അങ്ങോട്ട് പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യുക. നല്ല രീതിയിൽ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒരു ദിവസം 24 അവർ ഇരുന്ന് പഠിക്കണമെന്നല്ല, ഒരു 4 അവേഴ്സ് നിങ്ങൾക്ക് മിനിമം സ്പെൻഡ് ചെയ്യാനുണ്ടെങ്കിൽ, ഈ അത്യാവശ്യം PSC base ചെയ്ത ആളാണ്, അറിവുള്ള ആളാണെങ്കിൽ ഇനി ഡിസംബറിൽ 28-നാണെങ്കിലും പരീക്ഷ നമുക്കത് നേടാൻ പറ്റും. നമ്മൾ ഒരുപാട് ഇത് PSC ഒക്കെ കിട്ടിയ ഉദ്യോഗാർത്ഥികളൊന്നും എളുപ്പം കിട്ടിയവരല്ല, അവരെല്ലാം നല്ല രീതിയിൽ ബുദ്ധിമുട്ടിയിട്ട് തന്നെയാണ് എക്സാം കിട്ടിയിരിക്കുന്നത്. അപ്പം നമ്മളും അതുപോലെ ഇനിയുള്ള ദിവസം ചുമ്മാ അത് അങ്ങോട്ടും ഇങ്ങോട്ടും കറങ്ങി നടന്നോ, ഫ്രണ്ട് നിങ്ങളുടെ ഫോൺ, അതായത് എന്താണ് നമ്മുടെ ഫോണിൽ കൂടെ വാട്സപ്പ് ഗ്രൂപ്പുകൾ, അതിൽ കൂടെയൊക്കെയുള്ള ടൈം നമ്മൾ എത്ര ഒരു സമയം നിങ്ങൾ തന്നെ ചിന്തിച്ച് നോക്കുക, എത്ര നേരം ആ ഫോണിൽ നമ്മൾ സ്പെൻഡ് ചെയ്യുന്നത്. അതൊക്കെ അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് പഠിക്കാൻ മാത്രമായിട്ടിരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കിട്ടും. ഇപ്പോൾ LDC rank ലിസ്റ്റിൽ മെസ്സേജ് വരാത്ത ഉദ്യോഗാർത്ഥികൾക്കൊക്കെ ഭയങ്കര വിഷമമാണ്. പക്ഷേ നമ്മൾ പഠിക്കുന്ന സമയത്ത് നമ്മളതൊന്ന് ആലോചിക്കുക, എൻ്റെ കൂടെ പഠിക്കുന്ന അവന് കിട്ടിയ നാളെ എനിക്ക് കിട്ടിയില്ല, എന്തൊരു വിഷമമായിരിക്കും. അപ്പോൾ അവനെക്കാട്ടിലും മുന്നിലാവണമെന്ന് മനസ്സ് വിചാരിച്ചുകൊണ്ട് തന്നെ പഠിച്ച ഉദ്യോഗാർത്ഥികൾക്കൊക്കെ മെസ്സേജ് വന്നിട്ടുണ്ട്. അപ്പം നിങ്ങളും നല്ല ആക്റ്റീവായിട്ട് പഠിക്കണം. ഇനി LDC കിട്ടാത്തവരാണെങ്കിൽ വിഷമിക്കേണ്ട, നമുക്ക് അടുത്തതിലേക്ക് പോകാം. അതായത് അടുത്ത നമ്മുടെ മുന്നിലുള്ള എക്സാം ഇതാണ്. അപ്പോൾ ഇത് നമ്മൾ എങ്ങനെയെങ്കിലും ക്ലിയർ ചെയ്യാനായിട്ട് നോക്കണം, ആത്മാർത്ഥമായിട്ട് പഠിക്കുക. അല്ലാതെ നമ്മളിവിടെ എനിക്കിന്ന് പനിയാണ്, ഞാൻ പഠിച്ചില്ല, അല്ലെങ്കിൽ എനിക്കിന്ന് ബുദ്ധിമുട്ടുണ്ട്, അങ്ങനത്തെ എക്സ്ക്യൂസുകളൊക്കെ നമ്മൾ നമ്മളോട് തന്നെയാണ് പറയുന്നത്. അപ്പോൾ നമ്മളെ മുന്നോട്ട് നയിക്കുന്നത് പുറകോട്ടാക്കുന്നത് നമ്മളാണ്. സോ നല്ല രീതിയിൽ മുന്നോട്ട് പഠിച്ചു പോവുക. ഇനി നമ്മൾ ലാസ്റ്റ് മിനിറ്റിലൊരു പ്രിപ്പറേഷൻ എന്ന നിലയിൽ നമ്മൾ adda247 malayalam ഇതിൻ്റെ ഒരു റിവിഷൻ ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം ഇതിനകത്ത് നമ്മൾ മാക്സിമം PYQസും കാര്യങ്ങളും ഒക്കെയാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. അതായത് ഈ ബാച്ച് എന്താണ്, ഈ ബാച്ച് എന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്, എന്തൊക്കെ കിട്ടും, ഇതുകൊണ്ട് നിങ്ങൾക്ക് പ്രയോജനമുണ്ട്, നമുക്ക് നോക്കാം. നേരെ adda247 malayalam ഒന്ന് കൊടുക്കുക. ഫസ്റ്റ് ലിങ്ക് നമ്മുടെ പ്രോഡക്റ്റിൻ്റെ ലിങ്കാണ്. അപ്പോൾ ഇവിടെ നമ്മുടെ എല്ലാ പ്രോഡക്റ്റിനും ഡബിൾ വാലിഡിറ്റിയും മന്ത് എൻഡ് സ്പെഷ്യൽ ഓഫറും ഒക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ഇങ്ങനെ പോണ ടൈമിൽ നിങ്ങൾക്ക് നമ്മുടെ 10th prelims revision batch കാണാം. ഇതിലിപ്പോൾ secretariat OA ഇല്ല, സെക്രട്ടേറിയറ്റ് OAക്കും കൂടെ ബേസ് ചെയ്തിട്ടാണ് മാക്സിമം PYQസും, അതായത് എങ്ങനെയാണ് PYQ with connected facts പഠിക്കേണ്ടതെന്ന് ഓൾറെഡി ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. അതേ രീതിയിൽ തന്നെ PYQ with connected facts ഈ ഒരു ബാച്ചിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. 11 ടെസ്റ്റ് സീരീസ് ഉണ്ട്, അതുപോലെ തന്നെ 9 ഇ ബുക്കുകളും ഇതിനകത്തിലുണ്ട്. ജോയിൻ ചെയ്യണമെങ്കിൽ ബൈ now കൊടുക്കുക. അപ്പോൾ ഒരു ഡിസ്കൗണ്ട് കോഡ് ചോദിക്കും, Y362, Y362 എന്ന ഡിസ്കൗണ്ട് കോഡ് കൊടുക്കുക. അപ്പോൾ 585 രൂപയാണ് ഓഫർ കഴിഞ്ഞ പ്രൈസ്. ഫുൾ ഡീറ്റെയിൽസ്, പേരും ഫോൺ നമ്പറും തെറ്റരുത്. മൂന്നാമത് പേയ്മെൻറ്റും കൊടുക്കുക. അപ്പോൾ അതിനുശേഷം കോഴ്സ് കാണാനായിട്ട് നേരെ പ്ലേ സ്റ്റോറിൽ പോവുക.
Adda247 exam preparation to selection ഇത് ഇൻസ്റ്റാൾ ചെയ്യണം. ഇവിടെ രണ്ടാമത് സ്റ്റേറ്റ് എക്സാം, മൂന്നാമത് കേരള. ഇതാ കേരളയും മൈ കോണ്ടന്റിൽ നിങ്ങൾ പർച്ചേസ് ചെയ്ത കോഴ്സുണ്ട്, കോഴ്സ് കാണാൻ പറ്റും. അപ്പോൾ കോഴ്സ് പർച്ചേസ് ചെയ്യുന്ന സമയത്ത് Y362 എന്ന ഡിസ്കൗണ്ട് കോഡ് ഉപയോഗിക്കാം. അപ്പം ഞാൻ ഓൾറെഡി പറഞ്ഞില്ലേ, നിങ്ങൾക്ക് ഇനിയും പഠിക്കണം, അതായത് നിങ്ങളെ നിർബന്ധിച്ചൊന്നും പഠിപ്പിക്കുന്നില്ല. ഇനിയുള്ള ദിവസങ്ങൾ നിങ്ങൾക്ക് ആത്മാർത്ഥമായി പഠിക്കാൻ ആഗ്രഹമുള്ളവരാണ്, എന്താണെങ്കിലും പഠിക്കും എന്ന് മൈൻഡിലുള്ളവർക്ക് തീർച്ചയായിട്ടും യൂസ്ഫുൾ ആയിരിക്കും ഈ ഒരു ബാച്ച്. നിങ്ങൾക്ക് എന്താണോ വേണ്ടത് അതെല്ലാം തന്നെ ഈ ഒരു ബാച്ചിലുണ്ട്. അതോടൊപ്പം തന്നെ PYQവും അതിൻ്റെ കണക്റ്റഡ് ഫാക്ട്സും ഒക്കെ ഉണ്ട്. സോ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ജോയിൻ ചെയ്യണം. Y362 എന്ന ഡിസ്കൗണ്ട് കോഡ് ഉപയോഗിക്കാം. Then നമ്മുടെ ചാനൽ ഇതുപോലെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പം അതൊക്കെ കിട്ടാനായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നമുക്ക് വീണ്ടും വേറെ